വല്ലാഹി ലഖദ് ആഥറകല്ലാഹു അലൈനാ വഇൻ കുന്നാ ലഖാതിഈൻ. നബിയെ, ഞങ്ങളെക്കാളും ഒരുപാട് ഒരുപാട് അള്ളാഹു നിങ്ങളെ ഉയർത്തിയിരുന്നു നബിയെ, അള്ളാഹു നിങ്ങൾക്ക് സ്ഥാനം തന്നു. വഇൻ കുന്നാ ലഖാതിഈൻ, ഞങ്ങൾക്ക് തെറ്റുപറ്റി പോയിട്ടുണ്ട് നബിയേ എന്ന് ഹബീബിനോട് പറഞ്ഞു, മാപ്പ് പറഞ്ഞു. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ണുയർത്തി നോക്കുമ്പോൾ ഹബീബായ തങ്ങൾക്കെതിരെ ഏറ്റവും ദുഷിച്ച, ഏറ്റവും മോശപ്പെട്ട തെറികൾ പറഞ്ഞിരുന്ന ആളായിരുന്നു അബൂ സുഫിയാൻ ഇബ്നുൽ ഹാരിസ്. അബൂ സുഫിയാൻ ഇബ്നുൽ ഹർബ് ഇതേ പേരുള്ള ആളായത് കൊണ്ട് പറയാൻ, അദ്ദേഹം നബി തങ്ങളെ മനസ്സിലാക്കിയ ആളാണ്. പലപ്പോഴും നബിയെ കൊല്ലണം എന്ന് അബൂജഹൽ വരെ പറയുമ്പോ അബൂ സുഫിയാൻ പറഞ്ഞിട്ടുണ്ട്, കൊല്ലണോ? മുഹമ്മദ് നബിയുടെ വാക്കുകൾ, അവരുടെ ചിന്തകൾ, അതൊക്കെ നഷ്ടമാവില്ലേ ആ മഹാനെ കൊന്നാൽ? അവരെ മഹാനൊന്നും പറയില്ല, നബിയെ കൊന്നാൽ കൊല്ലാണ്ട് വല്ല വകുപ്പുണ്ടോ എന്ന് എപ്പോഴും പറയുമായിരുന്നു അബൂ സുഫിയാൻ ഇബ്നുൽ ഹർബ്. ഇത് അബൂ സുഫിയാൻ ഇബ്നുൽ ഹാരിസ് നബിയോട് മാപ്പ് പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധമായ മുഖത്ത് പുഞ്ചിരി വിടർന്നു. വഖത്തറത് ലിഹിയതുഹു ബിദ്ദുമൂഅ, ഹബീബിന്റെ താടി രോമത്തിലൂടെ കണ്ണുനീരുകൾ വരാൻ തുടങ്ങി. ഹബീബായ നബി സന്തോഷിക്കുകയാണ്, ഒരു മനുഷ്യന്റെ ആഖിറം രക്ഷപ്പെട്ടുവല്ലോ, പരലോകം രക്ഷപ്പെട്ടല്ലോ, സഹാബിയായി മാറല്ലേ. إذا اشتبكت دموع في خدودي إذا اشتبكت دموع في خدودي تبين ممن بكى ممن تباكى. കണ്ണുനീരിന്റെ കണ്ണുനീര് കാണുമ്പോ മനസ്സിലാവും ആരാണ് ഉണ്ടാക്കി കരയുന്നത്, ആരാണ് ശരിക്കും കരയുന്നത്. ഇദഷ്തബകത് ദുമൂഉൻ ഫീ ഖുദൂദി തബയ്യന മൻ ബകാ മിമ്മൻ തബാകാ. ഹബീബിന്റെ കണ്ണെന്ന് കണ്ണുനീര് വന്നു. അബൂ സുഫിയാൻ ഇബ്നുൽ ഹാരിസും കരയാൻ തുടങ്ങി. കഴിഞ്ഞ കാലത്തെ തിന്മകൾ ഓർത്തുകൊണ്ട് വേണ്ടില്ലായിരുന്നു. ഈ മനോഹരമായ മുഖമുള്ള, ഈ മനോഹരമായ സ്വഭാവമുള്ള, പൂനിലാവ് പോലെ മുഖത്ത് പ്രകാശമുള്ള ഹബീബുനാ റസൂലുള്ളാഹി അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞങ്ങൾ മരുഭൂമിയിൽ നിന്നൊരു നേരം എനിക്ക് ഓർമ്മയുണ്ട്, പൂർണ്ണ ചന്ദ്രൻ ഉദിച്ചു നിൽക്കുന്നുണ്ട്. മരുഭൂമി മരുഭൂമി നമുക്ക് നമ്മുടെ നാട് പോലെയല്ലല്ലോ, കുന്നുമലയൊന്നുമില്ല, തുറന്ന് കാണാം ആകാശം. അല്ലേ? ഇവിടെ നമുക്ക് ആകാശം കാണില്ല, മരത്തിന്റെ ഉള്ളിലൂടെ തുറന്ന് കാണില്ലേ. ഞാൻ ആ മരുഭൂമിയിൽ നിന്ന് നേരം ഓർമ്മയുണ്ട്, രാത്രിയിൽ പൂർണ്ണ ചന്ദ്രൻ, പതിനാലാം രാവിലെ ചന്ദ്രൻ ഉദിച്ചിട്ടുണ്ട്. ആ വെളിച്ചത്തിലാണ് ഞാനും റസൂലും മരുഭൂമിയിൽ നിൽക്കുന്നത്. ഫവല്ലാഹ്, അല്ലാഹുവിനെ തന്നെയാണ് സത്യം, ലവജ്ഹു റസൂലില്ലാഹി അജ്മലു മിനൽ ഖമരി, റസൂലുള്ളാഹിന്റെ മുഖം ആ ചന്ദ്രനെക്കാളും ശോഭയും ഭംഗിയുമുള്ളതായിരുന്നുവെന്ന് ഹബീബിന്റെ ഖാദിമായ സ്വഹാബി, സ്വഹാബികളിൽ നൂറ് കൊല്ലത്തോളം ജീവിച്ച സ്വഹാബി അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു, ഹബീബിന്റെ ഖാദിമായ സ്വഹാബി പറയാ, ആ ചന്ദ്രന്റെ മുഖത്ത് ഞാൻ ചന്ദ്രനെ നോക്കും, ഹബീബിന്റെ മുഖത്ത് അല്ലാഹ്, ചന്ദ്രനെക്കാളും ശോഭ ആ ഹബീബിന്റെ മുഖത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. അബൂ സുഫിയാൻ ബിൻ ഹാരിത്ത് പറയാ, എന്തിനെ ഞാൻ ഈ ഹബീബിനെ ചീത്ത വിളിച്ചത്? എന്തിനെ ഞാൻ കുറച്ച് നേരത്തെ വന്നൂടായിരുന്നോ എനിക്ക്? എന്തേ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്? റസൂലുള്ളാഹി തങ്ങൾ മറുപടി കൊടുത്തു. ഇതേ സൂറത്തിലെ ഈ ആയത്തിന്റെ ബാക്കി നബി തങ്ങൾ അബൂ സുഫിയാൻ ഇബ്നുൽ ഹാരിസിനോട് ഓതി കൊടുത്തു. ലാ തസ്രീബ അലൈക്കുമുൽ യൗം യഗ്ഫിറുല്ലാഹു ലക്കും വഹുവ അർഹമുർ റാഹിമീൻ. അബൂ സുഫിയാൻ ഇബ്നുൽ ഹാരിസേ, നിന്നോട് നാം പ്രതികാരം ചോദിക്കുകയില്ല, പ്രതികാരമില്ല. എന്നെ ഒരുപാട് ചീത്ത പറഞ്ഞിട്ടുണ്ട്, അത് അങ്ങോട്ട് ചീത്ത പറയില്ല. നമ്മളൊരുപാട് ആളുകളെ നീ കൊന്നിട്ടുണ്ട്, നിന്നെ കൊല്ലൂല, ഖലാസ്. നീ തൗബ ചെയ്ത് പശ്ചാത്തപിച്ച് മടങ്ങിയില്ലേ? യഗ്ഫിറുല്ലാഹു ലക്കും, അല്ലാഹു നിനക്ക് പൊറുത്തു തരട്ടെ. വഹുവ അർഹമുർ റാഹിമീൻ, ഏറ്റവും വലിയ കാരുണ്യവാനല്ലേ അല്ലാഹു, അല്ലാഹു അല്ലേ ഏറ്റവും വലിയ കാരുണ്യവാൻ. ഈ രീതിയിലാണ് ഹബീബ് തിന്മകളെ സമീപിച്ചത്. ഹബീബിന്റെ മുമ്പിലേക്കൊരു ഒരു ചെറുപ്പക്കാരൻ വരുന്നു. അയാൾ പറയുന്ന വാക്ക് അത്ഭുതമാണ്. വ്യഭിചാരം ഇഷ്ടപ്പെടുന്നവരെ, തിന്മകൾ കാണാൻ ഇഷ്ടപ്പെടുന്നവരെ, വ്യഭിചാരത്തിന്റെ വീഡിയോകളെ അത് കണ്ടഡിക്റ്റുകളായവരെ, കുടുംബജീവിതം തകർന്നവരെ, സ്വന്തം ഭാര്യയുടെ പോലും മുഖത്ത് നോക്കാതെ സ്ക്രീനിൽ നോക്കി സമയം കളയുന്നവരെ, മുത്തുനബി തങ്ങളുടെ മുമ്പിൽ വന്ന ഈ സംഭവം ഓർക്കണേ. ഒരാൾ വന്നിട്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നക റസൂലുള്ളാഹ്, അല്ലാഹു അല്ലാതെ ആരാധനക്കർഹനായിട്ട് മറ്റാരുമില്ല നബിയേ, അങ്ങ് അല്ലാഹുവിന്റെ തിരുദൂതരാണ്. വ അതൂബു മിൻ കുല്ലി മഅസിയത്തിൻ ഇല്ല സിനാ, എല്ലാ തെറ്റിൽ നിന്നും ഞാൻ അല്ലാഹുവിനോട് മാപ്പ് ചോദിക്കുന്നു നബിയേ, ഇല്ല സിനാ, വ്യഭിചാരം എനിക്ക് നിർത്താൻ കഴിയില്ല നബിയേ, അത് മാത്രം പറയരുത് നബി, ബാക്കിയൊക്കെ ഞാൻ ചെയ്യാം. കാണാൻ ചുരുക്കുള്ള പെൺകുട്ടികളെ കാണുമ്പോൾ ഞാൻ പിന്നാലെ പോയി പോകും, ഇതിന്റെ ഒരു അസുഖമാണ് അത് നബി, അത് മാത്രം, ബാക്കിയൊക്കെ ഞാൻ സക്കാത്ത് കൊടുക്കും, ഹജ്ജ് കൊടുക്കും, സ്വതക്ക ചെയ്യും, ഹജ്ജ് ചെയ്യും, എല്ലാം ചെയ്യും നബിയെ. പക്ഷേ വ്യഭിചാരം അതെന്റെ ഒരു വീക്ക്നെസ്സാണ്, അത് മാത്രം ഞാൻ തൗബ ചെയ്യണില്ല, ബാക്കിയൊക്കെ ഞാൻ മടങ്ങി, ഇനി ഒരു തെറ്റും ചെയ്യൂല നബി. ഇസ്ലാം സ്വീകരിക്കുക, വ്യഭിചാരം മാത്രം എനിക്ക് ഒഴിവാക്കാൻ കഴിയില്ല. സ്വഹാബിമാര് ഈ ആൾക്കെതിരെ അയാളെ ഒന്ന് അച്ചടക്കം പഠിപ്പിക്കാൻ ക്ഷുബ്ധനായി എഴുന്നേറ്റു എന്നാണ് ചരിത്രം. കാരണം അള്ളാന്റെ റസൂലിന്റെ മുമ്പിൽ ഫഇന്നഹു ബിൽ ഫാഹിഷ, മോശമായ കാര്യമാണ് നബിയുടെ മുമ്പിൽ പറയുന്നത്. അത് സ്വഹാബികൾക്ക് സഹിക്കൂല. ഹബീബിന്റെ മുമ്പ് പറയാ, എനിക്ക് വ്യഭിചാരം മാത്രം ചെയ്യാണ്ടിരിക്കാൻ പറ്റൂല, ബാക്കിയൊക്കെ ഞാൻ ചെയ്യാം. ഇസ്ലാം സ്വീകരിച്ച ഒരാളാണ് പറയുന്നത്. എങ്ങനെ ഉണ്ടായിരിക്കും? തങ്ങൾ എന്ത് ചെയ്തു ഇയാളോട്? സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു തിന്മയെ തിരുത്തുകയാണ്. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ദഊഹു ഉത്റുകൂ, സ്വഹാബികളെ നിങ്ങൾ അയാളൊന്ന് വിടുമോ? നിങ്ങൾ അയാളെ വിട്ടേക്ക്, നിങ്ങളാരും അയാളുടെ പിന്നാലെ കൂടല്ലിൽ. തആൽ, ഇങ്ങോട്ട് വാ. തങ്ങളെ വിളിച്ചു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫഅജ്ലസഹു ബിജാനിബിഹി, ഹബീബിന്റെ അരികത്ത് കൊണ്ടുവന്നിരുത്തി. ആരെങ്കിലും ഇരുത്തോ അങ്ങനെ കള്ളുടിയനെ, ഒരു പെണ്ണ് പിടിയാൻ തങ്ങൾ കൊണ്ടുവന്നിരുത്തി. ആ ചെറുപ്പക്കാരന്റെ തോളിൽ ഹബീബ് കൈവച്ചു. ഒരു തിന്മയെ തിരുത്താണത്. കുറെ ഒച്ചപ്പാടുണ്ടാക്കി ബഹളുണ്ടാക്കി പുറത്ത് കുറെ അടി കൊടുക്കലല്ല തിരുത്തൽ, മനസ്സിനെ തിരുത്താൻ കഴിയാണ്. തങ്ങളയാളുടെ തോളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു, അത്തറുല സിനാലി ഉമ്മിക്. ഉമ്മക്കല്ലേ നിങ്ങളെ ഉമ്മാന്റെ അടുത്ത് ഒരാളിങ്ങനെ കയറിറങ്ങി പോണത് നിങ്ങൾക്ക് ഇഷ്ടാവോ എന്ന് ചോദിച്ചു. ലാ വല്ലാഹ്. അറബിയാണല്ലോ, കുടുംബബോധം ഭയങ്കര അഭിമാനബോധം. ഏ പറ്റൂല നബി, എന്റെ ഉമ്മാന്റെ അടുത്ത് ഉമ്മാക്ക് ഈ പരിപാടി ഉണ്ടെന്ന് വിചാരിച്ചോളൂ, നിങ്ങൾക്ക് ഇഷ്ടാവോ എന്ന് ചോദിച്ചു. ഏ പറ്റില്ല. അത്തർലാഹു ലി ഉഖ്തിക, നിന്റെ മുതിർന്ന ജ്യേഷ്ഠത്തി, നമ്മുടെയൊക്കെ നാടുകളിൽ ഒരു കോളേജ് പ്രായമെത്തുന്ന സമയം കണ്ടവരുടെ കൂടൊക്കെ ഇങ്ങനെ ബൈക്കിൽ കറങ്ങുകയും പല രാത്രികളും പലയിടത്തും തങ്ങിയിട്ട് നാലഞ്ചാഴ്ച കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് കയറി വരുന്നതിന് ഇഷ്ടാവോ? നിന്റെ പെങ്ങള് നിന്റെ പെങ്ങള് ഈ വ്യഭിചാരം ചെയ്യുന്നത് നിനക്കിഷ്ടമാണോ? ലാ വല്ലാഹ്, ഏ പറ്റില്ല നബിയെ, പറ്റില്ല, ഞാൻ സമ്മതിക്കില്ല. കല്യാണം കഴിച്ചാൽ നിനക്ക് കുട്ടി ഉണ്ടാവും അല്ലേ? നിന്റെ കുട്ടിക്ക് പ്രായപൂർത്തിയൊക്കെ ആയാൽ, നിന്റെ കുട്ടീന്റെ കല്യാണ പ്രായമൊക്കെ എത്തുമ്പോ നിന്റെ കുട്ടി പറയും, ഇപ്പൊ കല്യാണം വേണ്ട, ഞാൻ ബോയ് ഫ്രണ്ടിന്റെ കൂടെ പോവാണ്, എക്സ്കർഷൻ പോവാണ്, കൂട്ടുകാരൊക്കെ ഉണ്ട്. ആരാ കൂട്ടുകാര്? ആൺകുട്ടികളാണ്, അവരെ കൂടെ പോവാണ്. നീ ഇഷ്ടപ്പെടുമോ നിന്റെ പെങ്ങള്, നിന്റെ മോള്? അതറുല്ലാഹു ലിബിനതിക്, നിന്റെ മോള് വിവാഹപ്രായമെത്തിയ മോള് ഒരുപാട് കണ്ടവരുടെ കൂടെ കഴിയുന്നതും കൂടെ ഉറങ്ങുന്നതും നിനക്ക് ഇഷ്ടമാകുമോ? ലാ വല്ലാഹ്, ഇല്ല നബിയേ, അള്ളാഹനെ തന്നെയാണ് സത്യം. സത്യം. അതറല്ലാഹു ലിസൗജതിക, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിന്റെ ഭാര്യന്റെ അരികത്ത് നിന്റെ ഭാര്യയുടെ അരികത്ത് മറ്റൊരാൾ വന്ന് കടന്നു എന്നറിഞ്ഞാൽ നീ അത് ഇഷ്ടപ്പെടുമോ സ്വഹാബി? നീ ഇഷ്ടപ്പെടുമോ? നീ ഇഷ്ടപ്പെടുമോ?
എത്രയോ ഭാര്യമാരവരുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ അബദ്ധങ്ങള് ഭർത്താക്കന്മാരോട് തുറന്നു പറയും. ഭർത്താവിന്റെ അനുജൻ, ഭർത്താവിന്റെ ജ്യേഷ്ഠൻ, അല്ലെങ്കിൽ വീട്ടിലെ വളരെ വേണ്ടപ്പെട്ട ബന്ധുക്കള്, വിവാഹം നടക്കുന്ന ദിവസങ്ങള്, സദ്യകൾ നടക്കുന്ന ദിവസങ്ങള് പരസ്പരം വഴിവിട്ട ബന്ധങ്ങളായി മാറുമ്പോ പിന്നെ പശ്ചാത്തപിച്ചിട്ട് ഭർത്താവിനോട് സങ്കടം സഹിക്കാൻ പറ്റാതെ ആരോടെങ്കിലും പറയണ്ടേ ഒരു പാതകം പറ്റിയത് എന്ന് വിചാരിച്ച് സ്വന്തം ഭർത്താവിനോട് ഞാനൊരു സത്യം പറഞ്ഞോട്ടെ, എന്നോട് വെറുപ്പ് വിചാരിക്കരുതേ എന്ന് പറഞ്ഞിട്ട് ജീവിതത്തിൽ സംഭവിച്ചു പോയ തെറ്റുകൾ സ്വന്തം ഭർത്താവിന്റെ ബന്ധുക്കളോ അല്ലാത്തവരോ ആയവരുമായി ഉണ്ടായ അവിഹിത ബന്ധങ്ങളെ സംബന്ധിച്ച് ഭർത്താവ് അങ്ങോട്ട് പറയുകയോ അവൾ ഇങ്ങോട്ട് പറയുകയോ ചെയ്താൽ എത്ര പ്രോമിസ് ചെയ്ത് എനിക്ക് പ്രശ്നമല്ല, നീ ഒന്ന് പറയ് എന്ന് വാക്ക് കൊടുത്ത് ഞാൻ നിന്നെ വെറുക്കില്ല, നിന്നോടൊരു ദേഷ്യവും എനിക്ക് തോന്നില്ല, ഉള്ളത് ഉള്ളതുപോലെ പറയ് എന്ന് ആയിരം തവണ സത്യം ചെയ്യിപ്പിച്ച് പറഞ്ഞി പറയിപ്പിച്ചാൽ പോലും, അങ്ങനെ പറഞ്ഞാൽ പോലും കൽബിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ആ ഒരു വേദന തളം കെട്ടി നിൽക്കുകയും എന്റെ എനിക്ക് അവകാശപ്പെട്ട എന്റെ ജീവിതം നീ മറ്റൊരാൾക്ക് കൊടുത്തല്ലേ എന്ന ആ ഒരു വേദനയുടെ പേരിൽ വിവാഹമോചനങ്ങൾ നടന്നത് എത്രയാണ്. സഹിക്കാൻ പറ്റൂല.